ഇതാണ് സിനിമ ഉണ്ടാക്കാനാന്ന് പറഞ്ഞ് പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന്, അതായത് ചെറിയ കോഴിക്കടയൊക്കെ നടത്തുന്ന ആൾക്കാരായാലും ശരി, എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണവരായാലും ശരി, അവരുടെ കയ്യിൽ നിന്ന് അരഞ്ഞാണം വരെ അടിച്ചുകൊണ്ട് പോകുന്ന കാജാ ഹുസൈൻ. അവൻ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, കള്ളം പറഞ്ഞതെല്ലാം എനിക്ക് തന്നെ പണിയാകുവാണല്ലോ ദൈവമേ, ലോക്കാവുമോ.
സൗത്ത് സ്റ്റുഡിയോയിൽ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടി. കാരണം ആ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് ഒരിക്കലും നമ്മളെ ആരും വഞ്ചിക്കപ്പെടില്ല, പറ്റിക്കപ്പെടില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മൾ. ആ വിശ്വാസം
അല്ല, അത് നേരാണ്. ഇവന് ആ സൗത്ത് സ്റ്റുഡിയോയിൽ എത്തിയപ്പോഴത്തേക്കും ഇവൻ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു. കാര്യം ഇവൻ 50 ലക്ഷം രൂപ സൗത്ത് സ്റ്റുഡിയോയിൽ കെട്ടി വെച്ചിട്ടുണ്ടെന്നാണ് ഇവൻ പറഞ്ഞത്, അതായത് പ്രൊഡ്യൂസേഴ്സിനോട്. അത് ഹൈദരാലിയുടെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ആ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, 50 ലക്ഷം രൂപ കെട്ടി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അവൻ നോക്കുമ്പോൾ സൗത്ത് സ്റ്റുഡിയോ ഓക്കെ, ഇവൻ പറഞ്ഞ കള്ളത്തരം അവിടെ മാച്ചബിൾ ആയെന്നൊക്കെയാണ് അവൻ ചിന്തിച്ചത്, മനസ്സിലായില്ലേ? അപ്പോൾ ഹൈദരാലി ചോദിക്കുന്നുണ്ട് 50 ലക്ഷം രൂപയ്ക്ക് ഇനി സ്റ്റുഡിയോ മേടിച്ചു. ബാക്കി ഒന്ന് കണ്ടു നോക്കട്ടെ.
വെച്ച് നമ്മള് ഇവൻ അവിടെ നിന്ന് ഡബിങ് നമുക്ക് 4 ദിവസം കൊണ്ട് കഴിഞ്ഞു.
4 ദിവസം കൊണ്ടാ നുണ പറഞ്ഞ് നുണ പറഞ്ഞേ എൻ്റെ പൊന്നേ.
ഇവൻ അവിടെ നിന്ന് ഡബിങ് നമുക്ക് 4 ദിവസം കൊണ്ട് കഴിഞ്ഞു. ഡബിങ് കഴിഞ്ഞ ഉടനെ പിന്നെ ഞങ്ങൾ അത്രയും ആർട്ടിസ്റ്റുകൾ എല്ലാവരും വന്ന് എല്ലാം കറക്റ്റ് ഡബിങ് കഴിഞ്ഞ് 4 ദിവസം കൊണ്ട് കഴിഞ്ഞു.
എടാ മണ്ടാ, നീ പെട്ടല്ലാടാ ചെറുക്ക. 4 ദിവസം കൊണ്ടിട്ടാണ് ഡബിങ് കഴിഞ്ഞതെന്ന് പറയണം സൗത്ത് സ്റ്റുഡിയോയിൽ. സൗത്ത് സ്റ്റുഡിയോയുടെ ബാബു ചേട്ടൻ, അതായത് മാനേജർ ബാബു ചേട്ടൻ എനിക്ക് അയച്ച വാട്സപ്പിൽ അയച്ച ഡീറ്റെയിൽസ് ഞാനിപ്പം നിങ്ങൾക്ക് ഇട്ടുതരാം. 4 ദിവസമല്ല, 4 മാസമാണ് അവിടെ ഡബ് ചെയ്തത്. ഇപ്പം കാണിച്ചു തരാം. ഇതാണ് ബാബു ചേട്ടൻ്റെ വാട്സപ്പ്. അത് ഞാൻ ചോദിച്ചിട്ടുണ്ട് ടൈമിങ് എഴുതിയ പേപ്പറൊന്ന് ഇടാമോ? ഓക്കെ, അങ്ങനെ ഡെയിലി ടൈം ഷീറ്റ് എക്സൽ എന്ന് പറഞ്ഞ കള്ളന്മാരുടെ വീട് എനിക്ക് ഇട്ട് തന്നേക്കുന്നതാണ്. നോക്ക്, 30/6/2023, 1/7, അതായത് 30/6, അത് ഒരു മാസമായല്ലോ, ഒരു 6-ാം മാസം. ഓക്കെ, 7-ാം മാസം കണ്ട, 7-ാം മാസം 1 7 2 7 3 7 4 7 5 7 6 7 7 7 8 7 9 7 10 7 25 8 26 8 4 9. അപ്പോൾ എത്ര മാസമായെന്ന് നോക്കിയേ. എൻട്രി ചെയ്ത ടൈം, എക്സിറ്റ് ചെയ്ത ടൈം, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ കള്ളം പറയുമ്പോഴേ ഇവൻ എന്തൊരു നുണയനാണ് ഇവൻ. ചാനലിൽ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആർക്ക് വേണേലും, അതായത് ഇവൻ്റെ ശിങ്കിടികൾക്കോ അല്ലെങ്കിൽ ഇവൻ്റെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിലും സൗത്ത് സ്റ്റുഡിയോയിൽ പോയിട്ട് ആ ടൈമിങ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. കാജാ ഹുസൈൻ അവൻ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, കള്ളം പറഞ്ഞതെല്ലാം എനിക്ക് തന്നെ പണിയാകുവാണല്ലോ ദൈവമേ, ലോക്കാവുമോ. ഇതാണ് കാജാ ഹുസൈൻ. ഇനി ഇതിവൻ്റെ അടുത്ത രൂപം, പൈസ കിട്ടിക്കഴിയുമ്പോൾ അവൻ്റെ രൂപമാണ്. നാട്ടുകാരെ പറ്റിച്ച് പൈസ കൈക്കലാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവൻ്റെ രൂപമാണ് ഹുസൈൻ അറോണി. ടൻ ടൻ ടടേ. ടിങ് ടിടിങ് ടിഡിങ് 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 ടിഡിങ്. സിനിമാ നിർമ്മാണത്തിൻ്റെ പേരിൽ തട്ടിപ്പെന്ന് പരാതി. ടിങ്. കാജ ഹുസൈനെതിരെ പ്രവാസിയും കൊല്ലം സ്വദേശിയുമായ അവർ പരാതി കൊടുത്തു. പാലക്കാട് പ്രസ് ക്ലബിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ടെങ് ടെടങ്. തെറ്റിദ്ധരിപ്പിച്ചെന്ന് നന്ദകുമാർ. ടെങ് ടെടങ് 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 ടെടങ്.